ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിമൂന്ന് ഞാൻ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട് നിങ്ങളറിയുന്നത് ഞാനും അറിയുന്നു ഞാൻ നിങ്ങളെക്കാൾ താഴെയല്ല ഞാൻ സർവശക്തനോട് സംസാരിക്കും ദൈവവുമായി ന്യായവാദം നടത്താൻ ഞാൻ തയ്യാറാണ് നിങ്ങളാകട്ടെ വ്യാജം കൊണ്ട് വെള്ളപ്പൂശുന്നു നിങ്ങൾ വിലയില്ലാത്ത വൈദ്യന്മാരാണ് നിങ്ങൾ മൗനം അവലംബിച്ചിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ജ്ഞാനമാകുമായിരുന്നു ഇപ്പോൾ എൻ്റെ ന്യായവാദം ശ്രവിക്കുവിൻ അഭ്യർത്ഥനകൾ ശ്രദ്ധിക്കുവിൻ നിങ്ങൾ ദൈവത്തിനു വേണ്ടി നുണ പറയുമോ അവിടത്തേക്ക് വേണ്ടി വഞ്ചന സംസാരിക്കുമോ നിങ്ങൾ ദൈവത്തോട് പക്ഷപാതം കാണിക്കുമോ അവിടത്തേക്ക് വേണ്ടി ന്യായവാദം നടത്തുമോ അവിടുന്ന് നിങ്ങളെ പരിശോധിച്ചാൽ നിങ്ങളിൽ നന്മ കണ്ടെത്തുമോ അവിടുന്ന് നിങ്ങളെ പരിശോധിച്ചാൽ നിങ്ങളിൽ നന്മ കണ്ടെത്തുമോ അല്ലെങ്കിൽ മനുഷ്യനെ വഞ്ചിക്കുന്നത് പോലെ അവിടുത്തെ വഞ്ചിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ രഹസ്യമായി പക്ഷപാതം കാണിച്ചാൽ നിശ്ചയമായും അവിടുന്ന് നിങ്ങളെ സഹാരിക്കും അവിടുത്തെ പ്രതാപം നിങ്ങളെ ഭയപ്പെടുത്തുകയില്ലേ അവിടത്തെക്കുറിച്ചുള്ള ഭീതി നിങ്ങളുടെ മേൽ പതിക്കുകയില്ലേ നിങ്ങളുടെ സൂക്തങ്ങൾ നാശത്തിൻ്റെ പഴമൊഴികൾ അത്ര നിങ്ങളുടെ ന്യായവാദം കളിമൺകട്ട പോലെയാണ് ദുർബലമാണ് നിശബ്ദരായിരിക്കും വിൻ ഞാൻ സംസാരിക്കട്ടെ എനിക്കെന്തും സംഭവിച്ചു കൊള്ളട്ടെ ഞാൻ എൻ്റെ മാംസം ചവയ്ക്കാനും ജീവൻ കയ്യിലെടുക്കുവാനും ഒരുക്കമാണ് പ്രത്യാശയേറ്റ എന്നെ ദൈവം വധിച്ചാൽ തന്നെ എന്ത് എങ്കിലും അവിടുത്തെ മുഖത്ത് നോക്കി ഞാൻ വാദിക്കും അധർമ്മി അവിടുത്തെ മുമ്പിൽ വരികയില്ല ഇതായിരിക്കും എൻ്റെ രക്ഷ എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കു എൻ്റെ പ്രഖ്യാപനം നിങ്ങളുടെ കാതിൽ മുഴങ്ങട്ടെ ഞാൻ എൻ്റെ ന്യായവാദം തയ്യാറാക്കിയിട്ടുണ്ട് ഞാൻ നിർദോഷമെന്ന് പ്രഖ്യാപിക്കപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നോട് തർക്കിക്കാൻ ആരുണ്ട് എന്നെ നിശബ്ദനാക്കി വധിക്കാൻ ആരുണ്ട് രണ്ട് കാര്യങ്ങൾ മാത്രം എനിക്ക് നൽകുക ഞാൻ അങ്ങിൽ നിന്ന് ഒളിക്കുകയില്ല അങ്ങയുടെ കാര്യങ്ങൾ എന്നിൽ നിന്ന് പിൻവലിക്കുക അങ്ങയെക്കുറിച്ചുള്ള ഭീതി എന്നെ പരിഭ്രാന്തനാക്കാതിരിക്കട്ടെ എന്നിട്ട് വിളിക്കുക ഞാൻ മറുപടി നൽകാം അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാം അങ്ങ് ഉത്തരം പറയുക എൻ്റെ പാപങ്ങളും അപരാധങ്ങളും എത്ര എൻ്റെ അതിക്രമങ്ങളും പാപങ്ങളും ഏവയെന്ന് പറയുക അങ്ങ് എന്തുകൊണ്ട് മുഖം മറയ്ക്കുന്നു എന്തുകൊണ്ട് ശത്രുവിനെ പോലെ എന്നെ കരുതുന്നു കൊഴിയുന്ന ഇലയെ അങ്ങ് ഭയപ്പെടുത്തുമോ ഉണങ്ങിയ പതിരെന്നെ അങ്ങ് അനുധാവനം ചെയ്യുമോ അങ്ങ് എനിക്കെതിരായി കഠിനമായ ആരോപണങ്ങൾ എഴുതുന്നു എൻ്റെ യൗവനത്തിലെ അകൃത്യങ്ങളുടെ ഫലം എന്നെ അനുഭവിപ്പിക്കുന്നു അങ് എൻ്റെ കാലുകൾ ആമത്തിലിടുകയും എൻ്റെ വഴികളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എൻ്റെ കാലടികൾക്ക് അങ്ങ് വെച്ചിരിക്കുന്നു ചീഞ്ഞഴിഞ്ഞ പദാർത്ഥം പോലെയും ചിതൽ തിന്ന വസ്ത്രം പോലെയും മനുഷ്യൻ നശിച്ചു പോകുന്നു ദൈവവചനമാണ് നാം കേട്ടത്